നമസ്കാരം. നമുക്ക് ആത്മീയതയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയാൽ എത്ര മണിക്കൂർ വേണമെങ്കിലും നമുക്ക് സംസാരിച്ചാൽ തീരാത്ത വിഷയങ്ങളെ നമുക്ക് കാണാം. ആത്മീയത നമുക്ക് മറ്റുള്ളവരോട് പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയുമോ? എന്നാൽ ആദ്യം നാം കേൾക്കുക അല്ലെങ്കിൽ വായിക്കുകയാണ് ചെയ്യുന്നത്. ആരെങ്കിലും പറഞ്ഞറിയുകയോ കേൾക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ യഥാർത്ഥ ആത്മീയത തുടങ്ങുന്നത് നമ്മൾ ഒരാത്മാവിനെ അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു പിശാച സ്വരൂപത്തിലേക്ക് കാണാൻ തുടങ്ങുന്ന ഒരു ഭാഗത്താണ്. നമുക്ക് ആത്മീയ ദർശന കാഴ്ചകൾ കാണാൻ തുടങ്ങുമ്പോഴാണ് സത്യത്തിൽ മനുഷ്യർ ഒരു ഉറക്കത്തിലാണ്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഉത്തിഷ്ഠത ജാഗ്രത എന്ന് പറയുന്ന ഒരു ഭാഗം. നാമൊക്കെ നമ്മുടെ മരിച്ചുപോയ പിതൃക്കൾ അല്ലെങ്കിൽ മുതുമുത്തശ്ശന്മാർ, ഇതൊക്കെ പകുതി വിശ്വാസത്തിലും പകുതി കളിയായിട്ടും എടുക്കുന്ന ഒരു ഭാഗമാണ്. വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. ഒരാചാരം പോലെ ക്ഷേത്രത്തിൽ പോവുക, പക്ഷെ അത് അങ്ങനെ ഒരു സംഭവം, ഒരു ആത്മസ്വരൂപം അവിടെ ഉണ്ട് എന്ന് ചിന്തിക്കാൻ നമുക്ക് ഉറക്കണമെങ്കിൽ, ആ ചിന്ത നമ്മുടെ മനസ്സിലെ ഉറക്കണമെങ്കിൽ നമുക്കൊരു ചെറിയ ഒരു ദർശനമെങ്കിലും കാണണം. നാം അറിയാതെ പെട്ടെന്ന് ആക്സിഡൻറ്റ് നമ്മുടെ ജീവൻ വെടിഞ്ഞാൽ അത് റോഡ് സൈഡുകളിലൊക്കെ ഒരു രൂപക്കാഴ്ച പോലെ നിൽക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഒരു സ്കെൽറ്റൻ അല്ലെങ്കിൽ ഒരു അസ്ഥികൂടം പോലെ, ഒരു പ്രകാശ അസ്ഥികൂടം പോലെ നിൽക്കുന്ന ഒരു സ്വഭാവം. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് പ്രേത സ്വഭാവത്തിൽ നാം പരസ്പരം കാണുന്നത് പോലെ മനുഷ്യരൂപത്തിൽ തന്നെ ആ പ്രകാശ ശരീര കാഴ്ചയിൽ കാണാൻ കഴിയുന്നൊരു ഭാഗം. ഇങ്ങനെയുള്ള ആത്മാക്കൾ നമ്മുടെ പിതൃക്കൾ, ഇവർക്ക് മോക്ഷം കിട്ടുവാൻ നമ്മൾ പിതൃബലിയൊക്കെ ചെയ്തു എന്നല്ലാതെ അവരുടെ ആഗ്രഹങ്ങൾ തീരാത്ത കാലത്തോളം അവർക്ക് മുക്തിയോ മോക്ഷമോ കിട്ടുകയില്ല. എന്നാൽ അവർക്ക് ചൈനയിലോ കൊറിയയിലോ പോയി ജനിക്കാനും കഴിയില്ല. നമ്മുടെ ഡി എൻ എ ആയിട്ട് ബന്ധപ്പെട്ട നമ്മുടെ തലമുറ മക്കളിലൂടെ മാത്രം നമുക്ക് ജനിക്കാനും കഴിയുകയുള്ളൂ. മുകേഷ് അംബാനിയുടെ വീട്ടിൽ പോയി നമ്മുടെ പിതൃക്കൾക്ക് ജനിക്കാൻ കഴിയില്ല. ആത്മീയത എന്നുള്ളത് ഒരു അത്ഭുത കഥയല്ലാതെ ഇങ്ങനെ മരിച്ച ആത്മാക്കൾ നമ്മുടെ വീടും നമ്മുടെ കുടുംബാംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഈ അന്തരീക്ഷത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഇങ്ങനെ മനസ്സിലാക്കി നമ്മൾ ബോധത്തോടു കൂടി ജീവിക്കുമ്പോഴാണ് നമ്മൾ ജീവിക്കുക എന്ന് പറയുന്നത്.
ഒരിക്കൽ യേശുദേവൻ നടക്കുമ്പോൾ ശിഷ്യരായ ഒരാൾ വന്ന് പറയുകയാണ്, എൻ്റെ അച്ഛൻ മരിച്ചുപോയി, എനിക്ക് ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കണം. യേശു ഉടൻ പറഞ്ഞു, മരിച്ചവർ മരിച്ചവരെ കുഴിച്ചിടട്ടെ, നാമൊക്കെ ആത്മബോധമില്ലാതെ മരിച്ചു ജീവിക്കുന്നവരാണ്, മരണസമാന ജീവിതം നയിക്കുന്നവരാണ്. ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മുൻഗാമികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ദൈവചിന്തനം എന്ന കൃതിയിൽ ശ്രീനാരായണ ഗുരു നമ്മളെ പല സ്വഭാവത്തിൽ നിൽക്കുന്ന, അന്തരീക്ഷത്തിൽ നിൽക്കുന്ന, നമ്മുടെ മാംസക്കണ്ണുകൊണ്ട് തന്നെ കാണാൻ കഴിയുന്ന അനവധി സ്വരൂപങ്ങളെ വർണ്ണിക്കുന്നുണ്ട്. മദ്യത്തോട്, മാംസത്തോട്, നമ്മുടെ കുടുംബത്തിൽ തന്നെ ഇങ്ങനെയുള്ള സ്വഭാവങ്ങളുള്ള ആൾക്കാർ മരിച്ചതായിട്ട് കാണാം. ഇവർ നമ്മുടെ തലമുറ മക്കളെ ചിന്തയായി സ്വാധീനിക്കുന്നൊരു ഭാഗം. നമുക്ക് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് കോഴ്സ് പഠിച്ചാൽ നമ്മുടെ മനസ്സ് ശുദ്ധമാകുമോ? നമുക്കൊരു പേഴ്സണാലിറ്റി ഉണ്ടാകുമോ? ബാഹ്യമായിട്ട് ഒരു ചിട്ടവിട്ട ഒരു യൂണിഫോം ഉണ്ടാക്കിയെടുക്കാമെന്നല്ലാതെ, നല്ല വസ്ത്രധാരണം ഉണ്ടാക്കിയെടുക്കാമെന്നല്ലാതെ, മനസ്സിൽ അശുദ്ധ ചിന്തകൾ, ദോഷചിന്തകൾ വരാതിരിക്കാൻ നമുക്ക് നമ്മളെ സ്വാധീനിച്ച് നിൽക്കുന്ന ഈ പിതൃസ്വാധീനത്തെ ആദ്യമായി നമ്മൾ അംഗീകരിക്കണം. നമ്മളിപ്പോൾ എടുക്കുന്ന ചില തീരുമാനങ്ങൾ ശരിയാണെന്ന് നമുക്കിപ്പോൾ തോന്നും, ഈ നിമിഷം തോന്നും. എന്നാൽ ഒരു പത്ത് വർഷം കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷം കഴിഞ്ഞോ എടുക്കുന്ന തീരുമാനങ്ങൾ പലതും പാളുമ്പോഴാണ്, തെറ്റുമ്പോഴാണ് നമ്മുടെ ഈ ബുദ്ധിക്ക്, അല്ലെങ്കിൽ മദ്യപിക്കാത്ത വ്രതത്തോടു കൂടി ഇരിക്കുന്ന ഈ ബുദ്ധിക്ക് പോലും ചില കുറവുകളുണ്ടെന്ന് മനസ്സിലാവുന്നത്. മനുഷ്യന് കുറച്ച് സമ്പത്തുണ്ടെങ്കിൽ എല്ലാം തികഞ്ഞു, അല്ലെങ്കിൽ സമ്പത്തിൻ്റെ കുറവ് മാത്രമാണെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സമ്പത്തുണ്ടാകണമെങ്കിലും നമുക്ക് മനസ്സിന് ശ്രദ്ധയും ശുദ്ധതയും പുണ്യമൊക്കെ വേണം. അതും ഒരു പിതൃസ്വാധീനത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മുടെ ജീവിതം അൾട്ടിമേറ്റ് നമ്മുടെ ജീവിതം പിതൃസ്വാധീനമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. എല്ലാ പുരാണങ്ങളും മഹാഭാരതങ്ങളിലും എല്ലാം അതിൻ്റെ ചരിത്രം പറയുന്നുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധതയ്ക്ക് കാരണവും പിതൃസ്വാധീനമാണ്. നല്ല പിതൃക്കളില്ല എങ്കിൽ ദുഷിച്ച ചിന്തകൾ തന്ന് നമ്മുടെ മനസ്സിനെ മലിനപ്പെടുത്തി അത് നല്ല ജീവിതം തരാത്തൊരു ഭാഗം. മനസ്സിൻ്റെ ചൗ ചാബല്യം, ദുർബലത എന്ന് പറയുന്ന ഭാഗം എന്താണ് ചിന്തിച്ചിട്ടുണ്ടോ? വഴിയിൽ കിടക്കുന്ന ചവറ് ചിന്തകൾ, മോശപ്പെട്ട സെക്സ് ഭാവനകൾ ഇങ്ങനെ കാണുകയും കേൾക്കുകയും ചിന്തിച്ച് മനസ്സിൽ ഒരു ദിവസം ഏതാണ്ട് ഒന്നര ലക്ഷം വരുന്ന ചിന്തകളിൽ ഭൂരിഭാഗവും ഇങ്ങനെയുള്ള ദൗർബല്യ ചിന്തകളിൽ റീൽസ് കാഴ്ചകളിൽ കണ്ട് നല്ല കാര്യങ്ങൾ ചിന്തിക്കാനോ നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനോ നന്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ജീവൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനോ ആകാത്ത ഭാഗം. നമ്മുടെ പിതൃഭാവം ശുദ്ധമായിട്ട് എങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സ് ശുദ്ധമാകുകയുള്ളൂ, നമ്മുടെ മക്കൾ ശുദ്ധമാവുകയുള്ളൂ. നമുക്ക് പുറമേ ഒരു വസ്ത്രധാരണം ധരിച്ച് നമുക്ക് ഒരു ബാഹ്യ അഭിനയ ചിട്ടയൊക്കെ നടത്താം. മതങ്ങളെല്ലാം മതങ്ങളെല്ലാം തന്നെ അതിന് സഹായിച്ചിട്ടുണ്ട്. ഒരു ബാഹ്യ അഭിനയ പെരുമാറ്റ ചിട്ടയ്ക്ക് അവ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മനസ്സിലെ ചിന്തകളറിയാൻ നമുക്ക് തന്നെ നാളെ തിരുത്തേണ്ടി വരുന്ന, ഇന്ന് ശരിയാണെന്ന് അറിയുന്ന ചിന്തകളെ തിരുത്താൻ നമുക്ക് മനസ്സിനെ അറിയുന്ന, നമ്മുടെ കർമ്മഗതി അറിയുന്ന ഒരു ആചാര്യനെ കിട്ടണം. നമ്മുടെ മനസ്സിലെ ചിന്തകൾ തെറ്റാണോ ശരിയാണോ, അല്ലെങ്കിൽ നമുക്ക് ഗൾഫിൽ പോകണമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ജീവന ദോഷമുണ്ടോ, ഇതൊക്കെ ഈ കർമ്മഗതി മനസ്സിനറിയുന്ന ഒരു ആചാര്യനെ കിട്ടുന്ന ഒരു ഭാഗത്ത് മാത്രമാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുക. നമുക്കിഷ്ടം പാരമ്പര്യമായിട്ട് ആരാധിക്കുന്ന വിഗ്രഹങ്ങളെ, ജീവജാലങ്ങളെ, മരങ്ങളെയൊക്കെ ആരാധിക്കാനാണ്. അതാവുമ്പോൾ നമ്മുടെ മനസ്സിലെ കാപട്യമൊന്നും അറിയത്തില്ല. നമ്മുടെ മനസ്സിൻ്റെ കാപട്യം അറിയുന്നത് പോട്ടെ, നമുക്ക് നാളെ എന്തെങ്കിലും ദോഷം വരുന്നത് കാണുന്ന ഗുരുക്കന്മാർ, അവരെ നമ്മൾ ശരണം പ്രാപിച്ചാൽ ആ അറിവ് നമ്മളിലേക്ക് ഷെയർ ചെയ്യും. നമുക്ക് പല മോശപ്പെട്ട സന്ധികളിൽ നിന്നും അപകട സന്ധികളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും. ഗുരുക്കന്മാർക്ക് അല്ലെങ്കിൽ മനസ്സിനെ സൂക്ഷിക്കുന്നവർക്ക്, മനസ്സിൻ്റെ ശുദ്ധതയുള്ളവർക്ക് മറ്റുള്ളവരുടെ ഓറകൾ കാണാനും അവരുടെ മനസ്സിനെ വായിക്കാനും വരാൻ പോകുന്നതൊക്കെ കാണാനുള്ള കഴിവുകൾ സ്വാഭാവികമായിട്ട് ഇന്നുമുണ്ട് എന്നുകൊണ്ട്. ഭാരതം ഋഷികളുടെ നാടാണ്. നമ്മൾ കഥയും കുറേ അന്ധവിശ്വാസവുമായി ഇതൊക്കെ മറ്റുള്ളവർ പോലും, അല്പവിശ്വാസികളായിട്ടുള്ള ആൾക്കാർ പോലും തെറ്റിദ്ധരിക്കത്ത രീതിയിൽ യുക്തിവാദവും മുക്തിവാദവും അണ്ടകടാഹ കഥകളൊക്കെ പറഞ്ഞ് ഇരുത്തിയിരിക്കുന്നൊരു ഭാഗം. പിതൃക്കൾ സത്യമാണ്, ദേവീദേവ ആരാധനകൾ നമ്മൾ ചെയ്തതാണ്. എന്നാൽ അവരുടെ ആരാധന കൊണ്ട് ഇന്ന് കലിയുഗത്തിൽ വലിയ നന്മ ഉണ്ടാകാത്ത കാലം. ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള മനസ്സറിയുന്ന ജീവിച്ചിരിക്കുന്ന ഒരു ഗുരുവിനെ ചോദിച്ച് അറിഞ്ഞ് സംസാരിച്ച് അഭിപ്രായം തേടേണ്ട അല്ലെങ്കിൽ നിർദ്ദേശം തേടേണ്ട ഒരു ഭാഗം. ഗുരുമാർഗമാണ് കലിയുഗ ആരാധന സംസ്കാരം. ഭാരതം അതിൻ്റെ ഉന്നതിയിലേക്ക് ഉയരുന്നത് ഒരു ഗുരുമാർഗത്തിൽ സ്വീകരിക്കുമ്പോൾ മാത്രമാണ്.
നമ്മുടെ മനസ്സറിയുന്ന അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ മനസ്സറിയുന്ന ജീവിതമറിയുന്ന ഒരു ആചാര്യനെ മാത്രമേ നമ്മുടെ കുടുംബത്തിൻ്റെ കർമ്മഗതി മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ. പിതൃക്കൾക്ക് എന്താണോ വേണ്ടത് അത് നമുക്ക് പ്രാർത്ഥിച്ച് മേടിച്ചു കൊടുക്കാനും കഴിയുകയുള്ളൂ. പിതൃക്കൾ നമ്മളോട് സംസാരിക്കും. അനുഭവമുള്ളവർക്കറിയാം, അവരുടെ വേദനകൾ അവർ പറയും. പക്ഷേ നമ്മളിത് ഒരു മായക്കാഴ്ച പോലെ ഒരു കഥയായി വിശ്വസിക്കുന്നത് കൊണ്ട് ഇങ്ങനെ പറയുന്ന ആൾക്കാർ അവരുടെ ക്വാളിറ്റി നോക്കി നമ്മൾ അതൊക്കെ തമാശയാണെന്ന് പറയുന്നൊരു സ്വഭാവമുണ്ട്. നമുക്ക് സ്വന്തമായിട്ടൊരു അനുഭവം വരുമ്പോഴേ ഗുരുക്കന്മാർ പറഞ്ഞത് നമ്മളൊരു ഉറക്കത്തിലാണ് അല്ലെങ്കിൽ മരിച്ചു ജീവിക്കുന്നവരാണ് എന്ന് പറയുന്നത്. ആത്മീയ അറിവില്ലാതെ വികാരത്തിൻ്റെ വിദ്വേഷത്തിൻ്റെ ചിന്തകളിൽ ജീവിച്ച് നമ്മൾ ഉഴലുകയാണ്. നമുക്കൊരു മോചനം വേണമെങ്കിൽ നമുക്കൊരു ആചാര്യനെ കിട്ടണം, ആത്മബോധം കിട്ടണം.
ഏവർക്കും അഡ്സ്റ്റെക് ഡിജിറ്റൽ അഡ്വർടൈസിംഗ് ഏജൻസിയുടെ ഓണാശംസകൾ. ഓണം.